ഹായ് മക്കളെ, ബൊറൈൻ ക്ലസ്റ്റേഴ്സിനെ പറ്റിയാണ് ഈ സെഷനിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കുന്നതാണ്. വളരെ സിമ്പിളാണ്. ഒരു 3 ടൈപ്പ് പ്രോബ്ലമാണ് ഈ ബൊറൈൻ ക്ലസ്റ്ററുമായി റിലേറ്റഡ് ആയിട്ട് നിങ്ങളോട് ചോദിക്കുക. വളരെ സിമ്പിളായിട്ട് വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ആ 3 ടൈപ്പ് ചോദ്യങ്ങളും നമ്മൾ നോക്കിക്കാണും. അപ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഓക്കെ, ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ ബൊറൈൻ ക്ലസ്റ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് വെയ്ഡ് റൂളാണ് ഫോർ നോമൻക്ലേച്ചർ ഓഫ്. ഓക്കെ, എന്തിനാണ്? Yes, for nomenclature of boranes. നിങ്ങൾക്ക് ചിലപ്പോൾ ചില ഐഡിയ ഒക്കെ ഉണ്ടാകും അല്ലേ? Closo nido, closo nido, arachno, hypo borane എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബോറൈൻ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ BNHNX എന്നുള്ള രീതിയിൽ നോട്ടേറ്റ് ചെയ്യാം. ആൻഡ് എക്സ് എന്താണ്? X is actually charge. നോക്കിക്കോളെ, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. Let's say നമുക്ക് തരുന്നത് B5H9 ആണെന്ന് വിചാരിക്കുക. B5H9. ഇതിനെനിക്ക് എങ്ങനെ എഴുതണം? യെസ്, BNHN എന്നുള്ള രീതിയിൽ എഴുതണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എങ്ങനെ എഴുതും? യെസ്, B5H5 എന്നുള്ള രീതിയിൽ ഞാൻ എഴുതും. എന്നിട്ട് ഇവിടെ B5H9 ഇങ്ങനെ എഴുതുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? യെസ്, 4 H പ്ലസിനെ റിമൂവ് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ചാർജ്? ചാർജ് എന്ന് പറയുന്നത് എന്തായിരിക്കും? 4-. എന്നിട്ട് ഞാൻ പറയുകയാണ്, ഓക്കെ, ഇങ്ങനെ എനിക്ക് എഴുതാൻ പറ്റുമല്ലോ. അതായത് ഈ B5H9 എനിക്ക് B5H5 4- എന്നുള്ള രീതിയിൽ സിംപ്ലി എഴുതാൻ പറ്റും. എഗ്രി ചെയ്യുന്നുണ്ടല്ലോ? യെസ്. എന്നിട്ട് let's say ഈ ചാർജ് +2 ആണെങ്കിൽ നമ്മൾ പറയും സൂപ്പർ ക്ലോസോ. എന്താണ് സൂപ്പർ ക്ലോസോ? ഇനി ഇത് 0 ആണെങ്കിൽ നമ്മൾ പറയും ഹൈപ്പർ ക്ലോസോ, ഹൈപ്പർ ക്ലോസോ. ഇനി -2 ആണെങ്കിൽ will call this closo, -4 ആണെങ്കിൽ we will call this nido, -6 ആണെങ്കിൽ will call this arachno, will call this arachno, and -8 ആണെങ്കിൽ will call this hypo. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഈ കാര്യങ്ങളാണ് ചോദിക്കുക കേട്ടോ. Closo, nido, arachno, hypo, borane എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കും. +2 എന്താണ്? Super closo, 0 hyper closo, closo, nido, arachno and hypo. ഒരു സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾസ് വെച്ച് കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. നോക്കി, ഇപ്പം ഞാൻ പറയുകയാണ് B5H11 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ എനിക്കെങ്ങനെ എഴുതാം? B5H5 6- എന്ന് എഴുതിക്കൂടെ? 6- എന്താണ്? 6- എന്താണ്? അറക്നോ. 6- is arachno. ഇനി ഇതാ B5H7 ആണെങ്കിലോ എങ്ങനെ എഴുതാം? B5H5 2- എന്തായിരുന്നു? 2- എന്താ ഓർമ്മയുണ്ടോ? -2 എന്താണ്? ക്ലോസോ. -4 nido. Okay, -6 എന്താ? Arachno. Okay, and -8 is what? Hypo. ഒന്ന് രണ്ട് പ്രാവശ്യം. പിന്നെ ഉള്ളത് എന്താണ്? സൂപ്പർ ക്ലോസോ ഉണ്ട്, അതേപോലെ ഹൈപ്പർ ക്ലോസോ ഉണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ എഴുതുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ ഇത് കാര്യങ്ങൾ മനസ്സിലാവും. ഇതെന്തായിരിക്കും ഇവിടെ അപ്പോൾ? Closo, closoborane. This is actually closoborane. ഇതെന്താണ്? അറക്നോബോറൈൻ. ഇനി രണ്ട് മൂന്ന് എക്സാമ്പിൾ കൂടെ ചെയ്ത് നോക്കാം അല്ലേ? ഏതായാലും yes, let's say B6H10 ആണെന്ന് വിചാരിക്കാം. B6H10 എങ്ങനെയായിരിക്കും? എങ്ങനെ എഴുതുക? B6H6 4- എന്ന് എഴുതിക്കൂടെ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓർമ്മയുണ്ടോ 4- എന്താ? 4- എന്താണ്? Yes, it is simply nido. ഇതേപോലെ നിങ്ങൾക്ക് എന്ത് എഴുതാം അല്ലേ? Let's say പറയുകയാണ് B3H9 ആണെന്ന് വിചാരിച്ചോളൂ. എങ്ങനെയായിരിക്കും? B3H3 6-. 6- എന്താ? 6- അറക്നോ ആണ്. 6- എന്താണ്? -6 എന്താണ്? യെസ്, അറക്നോ ആണ്. ഇതാണ് ഒരു ടൈപ്പ് പ്രോബ്ലം വരുന്നത്. സിമ്പിളായിട്ട് ഇങ്ങനെ തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാർജിൻ്റെ ബേസിസിൽ നിങ്ങൾക്ക് ഇവരെ നോമൻക്ലേച്ചർ ചെയ്യാം വെയിറ്റ് റൂൾ വെച്ചിട്ട്. ഇനി രണ്ടാമതൊരു ടൈപ്പ് വരും. എങ്ങനെ വരും എന്നറിയോ? ഇവിടെ ഇങ്ങനെ കാർബണൊക്കെ അങ്ങ് തരും. കാർബൺ, ഓക്കെ, സൾഫർ, ഇതൊക്കെ തരാം. എന്നിട്ട് ചോദിക്കും ഇത് ഏത് ബോറൈനാണ്, ക്ലോസോ ആണോ നിഡോ ആണോ? ഓപ്ഷനിലുണ്ടാവും ക്ലോസോ ആണോ നിഡോ ആണോ അറക്നോ ആണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യാം മക്കളെ? ഇങ്ങനെ തരികയാണെങ്കിൽ ഇത് പ്രശ്നമല്ലല്ലോ, ഇത് പ്രശ്നമല്ല. നമുക്ക് സീൻ എന്തോ ഒരു രീതിയിൽ മാറ്റി എഴുതണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വാലൻസ് ഇലക്ട്രോൺ ആണ്. Number of valence electron important ആണ്. അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എടുക്കുകയാണ്. C2BH3 ആണെന്ന് വിചാരിക്കുക. C2BH3. മക്കളെ, കാർബണിൻ്റെ വാലൻസ് ഇലക്ട്രോൺ എത്രയാണ്? കാർബണിൻ്റെ വാലൻസ് ഇലക്ട്രോൺ, ഇതിന് പ്രശ്നമില്ല, ഇത് ഞാൻ അവിടെ വെക്കുകയാണ്. BH3 അവിടെ നിൽക്കട്ടെ. Valence electron of carbon, okay, എത്രയാണ്? വാലൻസ് ഇലക്ട്രോൺ ഓഫ് കാർബൺ എത്രയാണ്? 4. ഈ 4നെ നമുക്ക് എങ്ങനെ എഴുതാം? ഞാൻ പറയും ഇങ്ങനെ, ഞാൻ ഇങ്ങനെ എഴുതുകയാണ്. എന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ പറയണേ. BH എന്ന് ഞാൻ എഴുതുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതിയത്? കാരണം ബോറോണിൻ്റെ വാലൻസ് ഇലക്ട്രോൺ എത്രയാണ്? 3. ഹൈഡ്രജൻ്റെ വാലൻസ് ഇലക്ട്രോൺ എത്രയാണ്? 1. 3 + 1 എന്താ? 4 അല്ലേ? സിമ്പിൾ. അപ്പോൾ ഈ C2 നോക്കിക്കോളെ, ഈ C2BH3 ഈ സിനെ ഞാൻ എങ്ങനെ എഴുതുന്നു? BH എന്ന് എഴുതുന്നു. BH twice BH3 എന്നുള്ള രീതിയിൽ ഞാൻ എഴുതുന്നു. ഓക്കെ, അപ്പോൾ ടോട്ടൽ എത്രയായി? B2 എന്തായി? B3 ആയി. ഓക്കെ, B3 എന്തായി? H5 എന്നുള്ള രീതിയിൽ എനിക്ക് എഴുതാൻ പറ്റും അല്ലേ? 3 + 2 B3 H5. ഈ B3H5നെ എനിക്ക് നേരത്തെ പഠിച്ചതുപോലെ എങ്ങനെ എഴുതാൻ പറ്റും? B3H3 2- എന്ന് എഴുതാൻ പറ്റുമല്ലോ. 2- എന്താ മക്കളെ?
ക്ലോസോ ആണ്. It is closo. അപ്പോൾ ഇതെന്താ? ക്ലോസോ ബോറൈൻ. ഇനി നമുക്ക് അങ്ങനെ എല്ലാം എഴുതിക്കൂടെ? എഴുതാം. ഇനി എന്താ? C3B3H7 ആണല്ലേ? C3B3H7 ആണ്. ഓക്കെ, കാർബണിനെ ഞാൻ എങ്ങനെ എഴുതാം? കാർബൺ ഓൾറെഡി നമ്മൾ കണ്ടു, BH. ഇതേപോലെ സൾഫർ ഒക്കെ ചോദിക്കാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സൾഫർ ആണെങ്കിലോ, let's sulphur ആണെങ്കിൽ വാലൻസ് ഇലക്ട്രോൺ എത്രയാ? 6. 6 എന്ന് എഴുതുമ്പോൾ ബോറോൺ എന്നുണ്ടാവും അല്ലേ? ഒരു ബോറോൺ എത്രയായി? 3. BH3 എന്ന് കൊടുത്താൽ മതി. ഇത്രയുള്ളൂ കാര്യം, വേറെ ഒന്നുമില്ലടാ. ഓക്കെ, അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. എന്താണ് C3 എന്ന് പറയുമ്പോൾ BH thrice വരും അല്ലേ? BH thrice B3H7. Okay, അപ്പോൾ എന്തായിരിക്കും? B3, sorry, ഒരു B3 കൂടെ ഉണ്ട് അല്ലേ? സോറി, ഇത് B3 ആണ്. ഓക്കെ, അപ്പോൾ B6 വരും and this will be H10. Okay, B6 H6 4- എന്ന് വരും. എന്തായിരിക്കും? നിഡോ ആയിരിക്കും. ഓക്കെ, ഇതേപോലെ സൾഫറിൻ്റെയും ഒക്കെ വരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോളൂ, അതും ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, യെസ്, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് എഴുതി നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട് അല്ലേ? C2B4H10, C2B4H10 എന്താണ്? എഗെയിൻ C എന്ന് പറയുന്നത് എന്തായിരിക്കും? BH ആയിരിക്കും. BH twice B4H10 ആണ് അല്ലേ? അപ്പോൾ എന്തായിരിക്കും? B6H12, B6H12. അപ്പോൾ എങ്ങനെ എഴുതാം? B6H6 6-. ഇതെന്തായിരിക്കും? അറക്നോ ആണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതാണ് ഒരു ടൈപ്പ്. ഇനി സൾഫറിൻ്റെ ഒന്ന് എഴുതണമെങ്കിൽ നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലേ? സൾഫറിൻ്റെ ഒരു എക്സാമ്പിൾ നമുക്ക് എഴുതി നോക്കാം. അപ്പോൾ എന്തായിരിക്കും? ഇതാ സൾഫറിനെ ഞാൻ എന്തെഴുതുന്നു? സൾഫർ, let's say നമ്മളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കുകയാണ് കേട്ടോ, BH3 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ സൾഫറിനെ എങ്ങനെ എഴുതുക? ബി, സൾഫറിൻ്റെ വാലൻസ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് എത്രയാണ്? 6 ആണ്. അപ്പോൾ BH3 എന്ന് എനിക്ക് എഴുതാൻ പറ്റും. And this is what BH3. Okay, അപ്പോൾ ഇവിടെ എന്ത് എഴുതാം? B2H6 എന്ന് എഴുതാൻ പറ്റും അല്ലേ? നമ്മുടെ ഡൈബോറൈൻ എന്നൊക്കെ പറയാം. B2H6. B2H6 എങ്ങനെ മാറ്റി എഴുതാം? B2H2 4-. 4- ആകുമ്പോൾ എന്താണ്? Yes, that is nido. That's it. Clear ആണല്ലോ? ഇനി അടുത്തൊരു കാര്യം കൂടെ ഉണ്ടടാ, ഐസോലേബൽ അനലോജി. ഇതാണ് നിങ്ങളോട് മിക്കവാറും എക്സാമിന് ചോദിക്കുക, ഐസോലേബൽ അനലോജി. അതായത് ഇവിടെ നമ്മൾ നോക്കേണ്ടത് നമ്പർ ഓഫ് വാലൻസ് ഇലക്ട്രോൺ തന്നെയാണ്. പക്ഷേ ഇവിടെ കമ്പയർ ചെയ്യുന്നത്, ഐസോലേബൽ അനലോജിയിൽ കമ്പയർ ചെയ്യുന്നത് compare main group element with transition elements ആണ്. Transition metal compounds, metal compounds. ഇതിനെയാണ് മക്കളെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കോളെ, ഞാനിവിടെ മെയിൻ ഗ്രൂപ്പ് എലമെൻറ്റ് എടുക്കുകയാണ്. Main group element and what we have organometallic compound as well. നോക്കിക്കോളൂ, Organometallic compound. എന്നിട്ട് നോക്കൂ, let's say ഇവിടെ valence electron, total number of valence electron 8 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എടാ ഇതെന്തായിരിക്കും എന്നറിയോ? ഇങ്ങനെയാണ് ഐസോ ലെവൽ. ഓക്കെ, ഇവിടെ എത്രയായിരിക്കും? 18 ഇലക്ട്രോൺ ആയിരിക്കും. ഇനി ഇവിടെ 7 ആണെങ്കിൽ പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. 7 ആണെങ്കിൽ ഇതെന്തായിരിക്കും? 17 ഇലക്ട്രോൺ ആയിരിക്കും. 6 ആണെങ്കിലോ? 6 ആണെങ്കിൽ is 16 electron ആയിരിക്കും. 5 ആണെങ്കിൽ എന്തായിരിക്കും? 15 ഇലക്ട്രോൺ ആയിരിക്കും. നോക്കും, ഓക്കെ, 5 ആണെങ്കിൽ 15 ഇലക്ട്രോൺസ്, ഇങ്ങനെ അങ്ങ് പോകും. ഓക്കെ, 5 ആണെങ്കിൽ 15 ഇലക്ട്രോൺസ്, 4 ആണെങ്കിൽ 14 ഇലക്ട്രോൺസ്. നോക്കി നോക്കാം നമുക്ക് ഐസോലേബൽ അനലോജി വെച്ചുകൊണ്ട്. ഇതാ CH3 radical ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്രയാണ് വാലൻസ് ഇലക്ട്രോൺ? 4 3 എത്രയാണ്? 7. ടോട്ടൽ വാലൻസ് ഇലക്ട്രോൺ 7 ആണ്. അപ്പോൾ നോക്കിക്കോളെ. അപ്പോൾ നമുക്കിതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട് നമുക്ക് തരികയാണെങ്കിൽ ഏതായിരിക്കും? നോക്കിക്കോ. ഇതാ let's say CO4 എന്ന് വിചാരിക്കാം. കാർബണൈൽ ഒരു ലിഗാൻഡ് ആണ്. അപ്പോൾ 2 ഇലക്ട്രോൺ ആണ് ഡൊണേറ്റ് ചെയ്യുക, 2 × 4. ഇനി ഇവിടെ 7 വരുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? കറസ്പോണ്ടിങ് ആയിട്ട് എന്ത് കിട്ടണം? 17 കിട്ടണം. ഓൾറെഡി നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞു? 8 കിട്ടി അല്ലേ? അപ്പോൾ 9 ആവണമെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? കൊബാൾട്ട് ആയിരിക്കണം. കൊബാൾട്ട് നമുക്കറിയാലോ, കോൺഫിഗറേഷൻ നമുക്കറിയാം എന്താണ്. Yes, that is 4s2 3d7 ആണ്. അപ്പോൾ ഇതെന്തായിരിക്കും? 9, 9 + 8 എന്തായിരിക്കും? 17 ഇലക്ട്രോൺസ്. ഐസോ ലെവൽ അല്ലേ? യെസ്. എന്നിട്ട് ചോദിക്കും CH3- ഐസോ ലേബൽ അനലോജി ഏതാണ് എന്നൊക്കെ ചോദിക്കും. ഓക്കെ, അപ്പോൾ CH3- എന്ന് പറയുമ്പോൾ 4 3 7 1 മൈനസ് ചാർജ് ഉണ്ടല്ലേ? അപ്പോൾ എന്തായിരിക്കും? Yes, 4 + 3 7 + 1 is equal to what? 8. 8 ആണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാ നമ്മൾ ഇതേപോലെ CO4 എഴുതിയെന്ന് വിചാരിക്കുക. ഓക്കെ, എന്നിട്ട് കൊബാൾട്ട് ഇവിടെ എന്തായി ഇപ്പോൾ? 9 പ്ലസ് എന്തായി? 8, 17 ആയി. അപ്പോൾ ഇവിടെ എന്ത് കൊടുത്താൽ മതി? ഒരു നെഗറ്റീവ് ചാർജ് കൊടുത്താൽ മതി. ഓക്കെ, +1 എന്തായി? 18 ഇലക്ട്രോൺ എന്നായി. കഴിഞ്ഞില്ലേ കാര്യം? ഇനി CH3+ നോക്കിയേ, CH3+ ആണെങ്കിൽ കാർബൺ 4 ഹൈഡ്രജൻ 3 -1 അല്ലേ? 4 3 7, ഇതെന്തായിരിക്കും? 6. ഇതേപോലെ ഞാനിപ്പോൾ CO4 ഓപ്ഷനിൽ തരും കേട്ടോ, ഇതിൽ ഏതാണെന്നാണ് ചോദിക്കുക, ഞാനിപ്പോൾ എഴുതുന്നേ ഉള്ളൂ. ഓക്കെ, 8 ആയി. 6 വരുമ്പോൾ എന്തായിരിക്കും? 16 ആണ് വേണ്ടത്. അപ്പോൾ +8 വരുന്ന ഒരാൾ വേണം. ഓക്കെ, ഒരു ട്രാൻസിഷൻ എലമെന്റ് വേണം. ആരാണ്? Fe ആണ്. FeCO4. നിങ്ങളോട് ഇങ്ങനെയാണ് ചോദിക്കുക കേട്ടോ. CH2 തന്നിട്ട് ഇതിൻ്റെ ഐസോ ലെവലായിട്ട് വരുന്ന ആരാണെന്നാണ് ചോദിക്കുക. അപ്പോൾ ഓപ്ഷനിൽ ഉണ്ടാവൂടാ, ഇതിപ്പോൾ പിന്നെ ഞാനങ്ങ് എഴുതുന്നേ ഉള്ളൂ കേട്ടോ. എന്തായിരിക്കും?
4 + 2 എന്ത് വരും? 6. അപ്പോൾ ഒരു CO4-ൻ്റെ ഏതെങ്കിലും ഒന്ന് ഉണ്ടാവും കേട്ടോ. CO4 ഞാൻ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ 6 വരുമ്പോൾ എന്തായിരിക്കും? 16. ഓക്കെ, അപ്പോൾ ഇതെന്താണ്? 8. 8 വരുമ്പോൾ എഗെയിൻ 8 എന്തായിരിക്കും? Fe തന്നെ മതി, FeCO4 അല്ലേ? രണ്ടും എന്താണ്? യെസ്, CH3+ ആണെങ്കിലും CH2 ആണെങ്കിലും നമ്പർ ഓഫ് വാലൻസ് ഇലക്ട്രോൺ എത്ര തന്നെയാണ്? യെസ്, 6 തന്നെയാണ്. അപ്പോൾ എന്തായിരിക്കും? 16. ഇനി BH4-. അപ്പോൾ നോക്കി, BH4- ആണെങ്കിൽ ബോറോൺ എത്രയാണ്? 3 + 4, okay, 7 + 1 is equal to 8. ഇനി ഇവരെ ഇതാ ഇങ്ങനെയും മേ ബി തന്നേക്കാം. ഇതിപ്പോൾ CH4 എന്ന് എഴുതുകയാണെങ്കിലോ കറക്റ്റ് ആയിരിക്കും. കാരണം എന്താണെന്നറിയോ? കാർബൺ എന്താ? 4. ഇതെന്തായിരിക്കും? 4. എത്രയായി? 8. കാര്യം മനസ്സിലായില്ലേ? ഇനി CH ആണെങ്കിലോ കാർബൺ എത്രയാ? 4. ഹൈഡ്രജൻ എത്രയാ? 1, 5. ഓക്കെ, 5 ആണ്. 5 വരുമ്പോൾ എത്രയായിരിക്കും? 15 വരണം അല്ലേ? 15 വരികയാണെങ്കിൽ let's say CO5 ആണെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, 5 × 2 എന്ത് വരും? യെസ്, നമ്മുടെ 10 വരും. ഇനി എത്ര വേണം? യെസ്, 5 വാലൻസ് ഇലക്ട്രോൺ ഉള്ളത് ആരാണ്? യെസ്, വനേഡിയമാണ് അല്ലേ? വനേഡിയം എന്താണ്? 4s2 3d3 ആണ്. Okay, so that is 15. ഇങ്ങനെ നിങ്ങളോട് ചോദിക്കാം. ഇനി മേ ബി ഇങ്ങനെ ചോദിച്ചാലോ, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുകയാണ് ഇതെന്താണ്, ഇത് ക്ലോസോ ആണോ നിഡോ ആണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിലോ, ഐസോ ലേബൽ ചോദിച്ചു, അത് നിങ്ങൾ കണ്ടുപിടിച്ചു. ഇനി ചോദിക്കുകയാണ്, ഇങ്ങനെ തന്നിട്ട് ചോദിക്കുകയാണ് ഇതേതാണ്, ക്ലോസോ ആണോ നിഡോ ആണോ അറക്നോ ബൊറൈൻ ആണോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യുക. കാർബൺ എന്തായിരുന്നു? കാർബൺ ഓർമ്മയുണ്ടോ? 4 ആണ്. 4നെ നമുക്ക് എങ്ങനെ എഴുതാം? BH എന്ന് എഴുതാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. 3 + 1 3 + 1. അപ്പോൾ ഇതെന്തായിരിക്കും? Yes, I could write C as what? BH thrice. പിന്നെ ഈ BHനെ എനിക്ക് അങ്ങനെ തന്നെ എഴുതാം അല്ലേ? BH. Platinum, nickel, palladium, platinum ഓർമ്മയുണ്ടല്ലോ? Yes, nickel, palladium, platinum. നിക്കലിൻ്റെതാണ്. Yes, എന്ത് വരും? 4s2 3d8. Okay, yes, 4s2 3d8 നിക്കലിൻ്റെ. പലേഡിയത്തിൻ്റെ പ്ലാറ്റിനമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അത് അതേപോലെ തന്നെ 5 6 ആയിരിക്കും. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്തായിരിക്കും? യെസ്, 10 വാലൻസ് ഇലക്ട്രോൺ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്ലാറ്റിനത്തിൽ എത്രയാണ്? 10 വാലൻസ് ഇലക്ട്രോൺ ഉണ്ട്. പിന്നെ ആരാണ്? Br3. Okay, അപ്പോൾ ഇവരുടെ അടുത്ത് എന്തുണ്ടാവും? Lone pair. Okay, അപ്പോൾ എത്ര എണ്ണമാണ്? 2 × 2 എത്രയായിരിക്കും? 14 എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, that is ഈ സ്പീഷീസ് എന്തായിരിക്കും? 14 ആണ്. 14 ആരുമായിട്ട് ഐസോലേബലായിരിക്കും? യെസ്, നമ്മുടെ 4മായിട്ടായിരിക്കും അല്ലേ? 15 5 അതായിരുന്നു ഞാൻ പറഞ്ഞത് അല്ലേ? യെസ്, അവസാനം ഞാൻ പറഞ്ഞത് 15 5മായിട്ടായിരിക്കും, 14 എന്തായിരിക്കും? 4മായിട്ടായിരിക്കും. അപ്പോൾ 4 എങ്ങനെയാണ് നമ്മൾ എഴുതുക? ബൊറൈൻ്റെ ടേംസിൽ BH എന്ന് എനിക്ക് വീണ്ടും എഴുതാൻ പറ്റും. സോ ഇതിനെ ക്ലബ് ചെയ്തിട്ട് താഴോട്ട് എഴുതുക. എന്തൊക്കെയാണ്? ആദ്യം സീനെ BH thrice BH, ഇത്രയും ആളെ എനിക്ക് എന്ത് എഴുതാം? ഇതെന്താണ്? 14 ഇലക്ട്രോൺ ആണെങ്കിൽ BH എന്ന് എഴുതാം. Okay, so that will be B3, so that is B5 H3 H4 H5.
ഓക്കെ, ഇങ്ങനെ എഴുതാൻ പറ്റും അല്ലേ? യെസ്. അപ്പോൾ ഇതെന്തായിരിക്കും? 0 ആണ് അല്ലേ? ചാർജ് എന്താണ്? 0 ആണ്. സോ that is, ഓർമ്മയുണ്ടോ, ഹൈപ്പർ ക്ലോസോ ആയിരിക്കും. That is hyper closo. That's it. ഒരു പ്രോബ്ലം കൂടെ നോക്കി നോക്കാം. ഇതാ CP twice അല്ലേ? സൈക്ലോപെന്റാഡൈനെയാണ് നമ്മൾ വിളിക്കുന്നത് അല്ലേ? യെസ്, ഇങ്ങനെ. ഓക്കെ, ഇതാ സൈക്ലോപെന്റാഡൈൻ. അപ്പോൾ ഇതെത്രയാണ്? യെസ്, നമ്മുടെ 5 ഇലക്ട്രോണിനെയാണ് ഡൊണേറ്റ് ചെയ്യുക. ഇത് നമ്മൾ ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സിൽ നമുക്കറിയാം ഈ കാര്യങ്ങൾ. ഇനി അറിയത്തില്ലെങ്കിൽ നമുക്ക് ആ ഒരു ചാപ്റ്റർ എടുക്കുമ്പോൾ ഞാൻ ഡയറക്റ്റ്ലി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിനെ ഞാൻ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിക്കോളെ. ഞാൻ CP CO twice B4H6 എന്ന് ജസ്റ്റ് എഴുതുകയാണ്. ഓക്കെ, അപ്പോൾ CP എത്രയാണടാ? 5. ഓക്കെ, കൊബാൾട്ട് എത്രയാ? 9. Okay, so that is 14. 14 എനിക്ക് എങ്ങനെ എഴുതാം? യെസ്, ഐസോലേബൽ വിത്ത് 4 ആണ്. 14 is isolabile with 4, അതായത് BH എന്ന് എനിക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ഇയാളെ ഞാൻ ഒന്നുകൂടെ ഷോർട്ടായിട്ട് I could write what? BH twice, okay, B4H6 എന്നുള്ള രീതിയിൽ എഴുതാൻ പറ്റും. സോ ആഡ് ചെയ്തോളൂ. എത്രയാണ്? B6H8, B6H8. സ്വാഭാവികമായിട്ടും I could write B6H6 2- which is closo. This is a closo borane. ഇങ്ങനെ ഏത് വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ഇനി അടുത്തൊരു ചോദ്യം നോക്കിക്കോളെ, ഇത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. COCO3 is isolabile with എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കോ, കൊബാൾട്ട് നമുക്കറിയാം. കൊബാൾട്ട് എത്രയാണ്? CoCO3. Okay, cobalt is 9, 3 into 2 that is 15. 15 എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? യെസ്, 5. അതായത് 18 ആകാൻ എത്രയായിരിക്കും? ഓക്കെ, ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. സോ ഇതെന്താണടാ? 8 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒക്ടക്റ്റ് കംപ്ലീറ്റ് ആയി. ഓക്കെ, ഒക്ടക്റ്റ് കംപ്ലീറ്റ് ആയി. ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ 18 ഇലക്ട്രോൺ ആണ് നമ്മൾ നോക്കുക. 18 ഇലക്ട്രോൺ റൂൾ. ഓക്കെ, അതേപോലെ ഈ 7-ന് എത്ര ഇലക്ട്രോൺ വേണം? ഒരു ഇലക്ട്രോൺ വേണം. 17 ഇലക്ട്രോൺ ആകുമ്പോൾ ഇയാൾക്ക് വരണമെങ്കിൽ എന്ത് വേണം? ഒരു ഇലക്ട്രോൺ കൂടെ വേണം, എന്നാൽ 18 ആകും അല്ലേ? അതേപോലെ 6 ആകുമ്പോൾ ഇവിടെ എത്ര എണ്ണം വേണം? 2 വേണം. ഇവിടെ ആകുമ്പോഴോ 2 ഇലക്ട്രോൺ വേണം. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയാൻ വിട്ടുപോയി. ഓക്കെ, അപ്പോൾ നോക്കിക്കോളൂ. ഇനി എന്താ പറയുന്നത്? അങ്ങനെ 15-ന് എന്തായിരിക്കും? 3 ഇലക്ട്രോണും കൂടെ കിട്ടിയാൽ 18 ഇലക്ട്രോൺ ആവും. ഇവിടെ 5-ന് 3 ഇലക്ട്രോണും കൂടെ കിട്ടിയാൽ എന്തായിക്കോളും? യെസ്, ഒക്ടക്റ്റ് കംപ്ലീറ്റ് ആയിക്കോളും. അപ്പോൾ നോക്കിക്കോളൂ, ഇവിടെ നോക്കുകയാണ് നമ്മൾ CH നോക്കുകയാണ്. CH എന്ന് പറയുമ്പോൾ ഇതൊന്ന് കുറച്ച് താഴെ എഴുതാം അല്ലേ? CH എന്ന് പറയുമ്പോൾ 4 + 1, ഓക്കെ, that is 5. ഇനി ഇവിടെ നോക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. 3 2 5 1 6. ഓക്കെ, ഇനി ഇവിടെ എത്രയാ? 4 2 6 1 -1 അല്ലേ? എത്രയാണ്? ഇവിടെയും 5 വന്നു. ഇവിടെ നോക്കി 4 + 2 6. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്?
രണ്ടുപേരും എന്താണ്? ഐസോ ഇലക്ട്രോണിക് ആണ്. ഐസോ ഇലക്ട്രോണിക് ആണ് രണ്ടുപേരും അല്ലേ? ഇവർക്ക് എന്താണ്? 5 ആണ്, 15 5 ആയിട്ടാണ്. അപ്പോൾ രണ്ട് പേർക്ക് എന്തുണ്ട്? ഐസോ ഇലക്ട്രോണിക് ആണ്. അപ്പം നമ്മൾ എന്ത് നോക്കും? ഫ്രാഗ്മെന്റ്സ് നോക്കും. എന്ത് നോക്കും? ഫ്രാഗ്മെന്റ്സ്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് നോക്കണം. ഫ്രാഗ്മെന്റ് അനലോജി, അതായത് ഫ്രോണ്ടിയർ മോളിക്കുലർ ഓർബിറ്റലിനെ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കേണ്ടി വരും. ബേസിക്കലി പറയുന്നത് നമ്മുടെ മെയിൻ ഗ്രൂപ്പ് എലമെന്റും അതേപോലെ നമ്മുടെ ഓർഗാനിക് അല്ല ഓർഗാനോമെറ്റാലിക് കോമ്പൗണ്ടും ആണല്ലോ തന്നിരിക്കുന്നത് അല്ലേ? ഇതാ ഇങ്ങനെ COCO3. അപ്പോൾ ലെറ്റ്സ് ഇവിടെ എന്ത് പറയുകയാണ്? ഇവിടെ ML4. Okay, ഇത് നിങ്ങൾ ടെട്രാഹെഡ്രൽ പോലെ കൺസിഡർ ചെയ്യുക. ഓർഗാനോമെറ്റാലിക് കോമ്പൗണ്ടിനെ എങ്ങനെ കൺസിഡർ ചെയ്യുക? ഒക്ടാഹെഡ്രലായിട്ട് കൺസിഡർ ചെയ്യുക. എന്നിട്ട് ഇവിടെ ML3 ആണ് വരുന്നതെങ്കിൽ ഇവിടെ എന്തുണ്ടാകും? ഒരു ഫ്രോണ്ടിയർ മോളിക്കുലാർ ഓർബിറ്റൽ ഉണ്ടാകുമെന്നാണ് പറയുക. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തായിരിക്കും? ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്തായിരിക്കും? ML5 ആയിരിക്കും. കാര്യം മനസ്സിലാകുന്നില്ല? അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി എന്താ? ഇനി ML2 ആണെങ്കിലോ ഇവിടെ എന്തായിരിക്കും? യെസ്, ഓക്കെ, ML3 ആയിരിക്കും. ഓക്കെ, സോറി, ML4 ആയിരിക്കും കേട്ടോ. ഇങ്ങനെയാണ്. ഇവിടെ എത്ര ഫ്രോണ്ടിയർ മോളിക്കുലർ ഓർബിറ്റലാണ്? രണ്ടെണ്ണമാണ്. 2 FMO ഉണ്ടാകും എന്നാണ് നമ്മൾ പറയുക. ഇനി ML3 ആണെങ്കിലോ, ഓക്കെ, ഓർഗാനോമെറ്റാലിക് കോമ്പൗണ്ടിൽ ML3 ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ML എന്നുള്ള രീതിയായിരിക്കും. അത്രയേ ഉള്ളൂ. ഓക്കെ, അതായത് മെയിൻ ഗ്രൂപ്പ് എലമെന്റിൽ നിങ്ങൾ എന്തായിട്ട് കൺസിഡർ ചെയ്യുക? ടെട്രാഹെഡ്രൽ. ഇവിടെയോ ഒക്ടാഹെഡ്രലായിട്ട് കൺസിഡർ ചെയ്യുക. അതിനുശേഷം ഒന്ന് കുറക്കുക ഒന്ന് കൂട്ടുക എന്നുള്ള രീതിയിൽ ചെയ്യുക. ഓക്കെ, ML5 ആണെങ്കിൽ ഇതെന്തായിരിക്കും? ML3. ML4 ആണെങ്കിൽ ML2, ML3 ആണെങ്കിൽ ML. അപ്പോൾ നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? COCO3. Okay, COCO3 എന്നാണ്. ഇത് എന്ത് ടൈപ്പാണ്? ഓർഗാനോമെറ്റാലിക് കോമ്പൗണ്ട് ആണ്. എന്താണ്? യെസ്, ML3 ആണ്. ഇതാരുമായിട്ട് ഐസോലേബൽ ആണ്? നോക്കിയേ, ML. This is ML. അപ്പോൾ നമ്മുടെ കൺഫ്യൂഷൻ ആരുമായിട്ടായിരുന്നു? CHും CH2+ഉം അല്ലേ? സോ that is CHും CH2+ഉമായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ML എന്ന് പറയുന്നത് എന്താണ്? യെസ്, CH ആണ്. ഇവിടെ എന്തായിരിക്കും? സെയിം ഫ്രോണ്ടിയർ മോളിക്കുലാർ ഓർബിറ്റൽ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യം. അപ്പോൾ നിങ്ങൾ ഒറ്റ കാര്യമാണ് നോക്കേണ്ടത്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? വാലൻസ് ഇലക്ട്രോണിൻ്റെ കമ്പാരിസൺ നോക്കുക. നമ്പർ ഓഫ് വാലൻസ് ഇലക്ട്രോൺ വെച്ചിട്ട് യെസ് നിങ്ങൾക്ക് മിക്കവാറും പ്രോബ്ലം ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെ പറ്റിയിട്ടില്ല, രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ സെയിം ഐസോ ഇലക്ട്രോണിക് സ്പീഷീസ് ആണ് ഓപ്ഷനിലുള്ളതെങ്കിൽ, I mean രണ്ടുപേരുടെയും വാലൻസ് ഇലക്ട്രോണിൻ്റെ കൗണ്ട് സെയിം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഫ്രാഗ്മെൻറ്റ് അനലോജി കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബൊറൈൻസിൽ മനസ്സിലാക്കാനുള്ളത്. ഈ ഒരു ടൈപ്പ് പ്രോബ്ലംസ് ആണ് നിങ്ങളോട് ചോദിച്ചു വരിക. അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.